അംബേദ്കർ തുറന്ന് സംസാരിക്കുന്ന, തുറന്ന് കാര്യങ്ങൾ പറയുന്ന ഒരു വ്യക്തിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഒരു പ്രൊഫൈല് നമുക്കറിയാം ആരാണെന്നുള്ളത്. അപ്പം സ്വാഭാവികമായിട്ടും അംബേദ്കർ ഇസ്ലാം മതത്തെ രൂക്ഷമായി തന്നെ വിമർശിച്ചിട്ടുണ്ട്. ഹിന്ദു മതത്തിലെ ജാതീയതയെ പോലെ തന്നെ ഇസ്ലാമിലും ജാതീയതയുണ്ട്. പ്രത്യേകിച്ച് ഉത്തരേന്ത്യയിലെ സംവിധാനങ്ങളെക്കുറിച്ച് അഷ്റഫ്സ്, അജ്ലഫ്സ്, അർസൽസ് ഈ ഒരു വേർതിരിവിനെ കുറിച്ചൊക്കെ അദ്ദേഹം സംസാരിച്ചിട്ടുണ്ട്. Pakistan or the Partition of India എന്നുള്ള പുസ്തകത്തിൽ ഇതിനെക്കുറിച്ച് വ്യക്തമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ സ്റ്റേറ്റ്മെൻറ്റുകളൊക്കെ ഉണ്ട്. ആമസോണിലൊക്കെ ലഭ്യമായ ഒരു പുസ്തകം തന്നെയാണ്. അതുകൂടാതെ തന്നെ ഇസ്ലാമിലെ ആ ഒരു ഏകത്വം അല്ലെങ്കിൽ ഏകദൈവ സങ്കല്പം അത് ഇന്ത്യയിലെ ഒരു വൈവിധ്യത്തെയും അതുകൂടാതെ ബഹുസ്വരതയൊന്നും അത് അനുകൂലിക്കില്ല, അല്ലെങ്കിൽ അതിന് യോജിക്കുന്നതല്ല എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ ഒരു വീക്ഷണം. പിന്നെ അതുകൂടാതെ തന്നെ ഇസ്ലാം പൊതുവെ മറ്റു മതസ്ഥരോട് കാണിക്കുന്ന സമീപനം അതിനെയും അദ്ദേഹം വിമർശിച്ചിരുന്നു. ഇതര മതസ്ഥരോട് വലിയ രീതിയിലുള്ള സാഹോദര്യം ഇസ്ലാമിലില്ല എന്നതായിരുന്നു അംബേദ്കറിൻ്റെ വീക്ഷണം. ആ രീതിയിലുള്ള സ്റ്റേറ്റ്മെൻറ്റ്സ് ഒക്കെ അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. പിന്നെ സ്ത്രീകൾ നേരിടുന്ന വിവേചനം ഇതെല്ലാം അദ്ദേഹം പ്രതിപാദിച്ചിരുന്നു എന്നുള്ളതാണ്.